Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കേരളത്തിൽ ഈ അടുത്ത കാലത്തായി മനുഷ്യാവകാശ ധ്വംസനങ്ങൾ വർദ്ധിക്കുന്നത് ഉത്കണ്ഠയുണ്ടാക്കുന്നുണ്ടെന്നും ഇത് നിസ്സാരമായി കാണരുതെന്നും ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People Rights Tirurangadi taluk convention ആവശ്യപ്പെട്ടു. മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുമ്പോൾ അധികൃതർ കണ്ടില്ലെന്ന് നടിക്കരുതെന്നും ഇത്തരം ലംഘനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ചെമ്മാട് നടന്ന താലൂക്ക് കൺവെൻഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനാഫ് താനൂർ ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ ഫോറം ഫോർ പീപ്പിൾസ് റൈറ്റ്സിനെ കുറിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, മനുഷ്യാവകാശ സംഘടനകൾ വിവരാവകാശ പ്രകാരം നമ്മൾ കേരളത്തിൽ എടുത്തപ്പോൾ 167 മനുഷ്യാവകാശ സംഘടനകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. Charity Societies Act registration, Trust Act registration ഒക്കെ ചെയ്ത് പ്രവർത്തിക്കുന്ന 167, ഞങ്ങൾ കണക്കെടുത്താണ് പറയുന്നത്. കഴിഞ്ഞ വർഷം വരെ 167 സംഘടനകൾ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന, ഈ രീതിയിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന സംഘടനകളുണ്ട്. നമുക്കവരൊന്നും തള്ളിക്കളയാൻ പറ്റില്ല, തള്ളി പറയുന്നില്ല. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, NFPR എന്ന് പറയുന്ന സംഘടന എന്തുകൊണ്ട് വ്യത്യസ്തമാകുന്നു എന്ന് ചോദിച്ചാൽ, അതാണ് ആ പോയിന്റാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് വേൾഡ് ഹ്യൂമൻ റൈറ്റ്സ് അഥവാ ലോക മനുഷ്യാവകാശ സംഘടന. ലോക മനുഷ്യാവകാശ സംഘടനയിൽ അഫിലിയേറ്റ്, ഞാൻ പറയുന്ന വാക്കുകൾ കോട്ട് ചെയ്യണം, ലോക മനുഷ്യാവകാശ സംഘടനയിൽ അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏക മനുഷ്യാവകാശ സംഘടന, ഏക മനുഷ്യാവകാശ സംഘടനയാണ് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ നമ്മുടെ National Forum for People's Rights. അതിന്റെ ഷോർട്ട് പറയുന്നതാണ് NFPR. NFPR ഇത്രയും ക്ലിയർ ആയല്ലോ. ഇതാണ് വ്യത്യസ്തമായിട്ടുള്ളത്.
താലൂക്ക് പ്രസിഡന്റ് MC അറഫാത്ത് പാറപ്പുറം ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് അബ്ദുറഹീം പൂക്കത്ത്, ജനറൽ സെക്രട്ടറി മുസ്തഫ ഹാജി പുത്തൻതെരു, ഉമ്മു സമീറ തേഞ്ഞിപ്പാലം, സുലൈഖ സലാം, അഷ്റഫ് മനരിക്കൽ, VP Chereed, CMK Muhammad, VP Bava, Majeed VP, Kollanchery Ahmed Koya, Alavikutty Peruvallur എന്നിവർ സംസാരിച്ചു. താലൂക്ക് ജനറൽ സെക്രട്ടറി അഷ്റഫ് കളത്തിങ്ങൽപ്പാറ സ്വാഗതവും നസറുദ്ദീൻ തങ്ങൾ കൊട്ടന്തല നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.